ഈ ലോകത്തിൽ എങ്ങനെയാണ് വിജയിക്കുക എന്നുള്ളത് ആർക്കും അറിയില്ല. അത് വെറുതെ പറയുന്നതല്ല. വിജയത്തിൻ്റെ സമവാക്യം ഒന്നും ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ വിജയിക്കുകയോ പരാജയപ്പെടുകയോ എന്നുള്ളത് അറിയുള്ളൂ. ഇപ്പോൾ നമ്മളൊരു പോസ്റ്റർ കാണുകയാണ്, അതിൽ പറഞ്ഞിരിക്കുന്നത് ആരും നമ്മുടെ പ്രയത്നങ്ങളെക്കുറിച്ച് ഓർക്കാറില്ല, നമ്മുടെ ഫലം മാത്രമേ എല്ലാവരും കാണാറുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ വിജയിക്കുന്നതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, ത്യാഗമുണ്ട്, കണ്ണീരുണ്ട്, ദുഃഖമുണ്ട്, നഷ്ടമുണ്ട്, കഷ്ടമുണ്ട്, തള്ളപ്പെട്ട അനുഭവങ്ങളുണ്ട്, വേദനിക്കുന്ന അനുഭവങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അയാൾ വിജയിക്കുന്നത്. വിജയം വെറുതെ ആർക്കും ഈ ലോകത്തിൽ ദൈവം വെച്ചിട്ടില്ല. അതിൻ്റെ പുറകിൽ ഒരുപാട് അധ്വാനമുണ്ട്. അത് എല്ലാ തരത്തിലുള്ള മേഖലകളിലും അങ്ങനെ തന്നെയാണ്. ഒരാളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ ആ ബിസിനസ്സിൻ്റെ പുറകിൽ ഒരുപാട് ത്യാഗമുണ്ട്, അധ്വാനമുണ്ട്. വെറുതെ ആ ബിസിനസ് വിജയിക്കില്ല. വീട്ടിൽ വെറുതെ കൈയും കെട്ടിയിരിക്കുന്ന ഒരാൾക്ക്, ഒരു ദീർഘവീക്ഷണമില്ലാതെ പ്ലാനിങ് ഇല്ലാത്തൊരു വ്യക്തിക്ക് ബിസിനസ്സിൽ ശോഭിക്കാൻ കഴിയില്ല, വിജയിക്കില്ല. ഒരു യൂട്യൂബ് ചാനലിൻ്റെ വിജയത്തിലും അങ്ങനെ തന്നെയാണ്, വിവാഹത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കഠിനമായി അധ്വാനിച്ചാൽ മാത്രമേ ജീവിതത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് കഴിയുള്ളൂ. വിജയത്തിൻ്റെ സമവാക്യം ആരുടെയും കയ്യിലില്ല. നമ്മളാരും ദൈവമല്ല. ഒരു കാര്യം ചെയ്തു നോക്കിയാലേ നമുക്കറിയുള്ളൂ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ ചിലർ വിവാഹം കഴിക്കും, അത് പരാജയത്തിലാണ് കലാശിക്കുന്നത്, അത് അവസാനം വിവാഹമോചനത്തിൽ കലാശിക്കും. അപ്പോൾ അവർക്ക് വിജയത്തിൻ്റെ സമവാക്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഒരുപാട് പരിശ്രമിച്ചു, പക്ഷേ വിവാഹത്തിൻ്റെ മണ്ഡലത്തിൽ അവർ ഒരു വലിയൊരു തോൽവിയായിരുന്നു. വേറെ ചിലവർ ബിസിനസ്സിൽ പരാജിതരാണ്, ഒടുവിൽ അവർ ആത്മഹത്യ ചെയ്യുന്നു. വേറെ ചിലവർ വിദ്യാഭ്യാസത്തിൽ പരാജിതരാണ്. അങ്ങനെ പല ആളുകളും പല മേഖലയിൽ പരാജയപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ ലോകത്തിൽ എല്ലാവർക്കും വിജയിക്കാൻ കഴിയില്ല. ക്ലാസ്സിൽ 100 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെങ്കിൽ റാങ്ക് വാങ്ങുന്നത് ഒരാൾ മാത്രമാണ്. ഈ ലോകത്തിൽ ഇന്ന് നമ്മൾ ഒരുപാട് പേരെ എടുത്ത് പഠിക്കുമ്പോൾ വിജയിച്ചു എന്ന് പറയാൻ തക്കവണ്ണം ഉള്ളവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് പേരേ ഉള്ളൂ. വിജയമാണ് വിജയമാണെന്ന് ഓരോരുത്തർ പറയുന്നുണ്ടെങ്കിൽ തന്നെയും അത് വിജയമല്ല. വളരെ കുറച്ച് പേര് മാത്രമേ എല്ലാ മേഖലകളിലും വിജയിച്ചിട്ടുള്ളൂ. ജീവിതത്തിൽ വളരെ കുറച്ച് പേര് മാത്രമേ ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കഠിനമായി പ്രയത്നിച്ചാൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാം. അതിന് നമുക്ക് ബുദ്ധി വേണം, തന്ത്രങ്ങൾ വേണം, ബന്ധങ്ങൾ വേണം, സാഹചര്യങ്ങൾ വേണം. വിജയം അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്.